നമസ്കാരം, ruchi melam ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ചപ്പാത്തിക്കും ദോശയ്ക്കും അതുപോലെ ചോറിൻ്റെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി മുട്ട കറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു മുട്ടക്കറിയാണ്. അതുപോലെ തന്നെ ഒറ്റ മുട്ട വെച്ചിട്ടും നമുക്ക് റെഡിയാക്കി എടുക്കാവുന്ന ഒരു അടിപൊളി കറിയാണ് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് വീഡിയോ ഒന്ന് കണ്ടാലോ. ആദ്യം തന്നെ ഒരു കടായി അടുപ്പിൽ വെച്ച് അതിലേക്കൊരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് ചൂടായിട്ട് വരുന്നതിന് ശേഷമാണ് ബാക്കി ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ കടുക് വറുത്തിട്ടിട്ടുള്ള ഒരു കറിയല്ല ഉണ്ടാക്കുന്നത്. അപ്പോൾ സവാളയാണ് ആദ്യം തന്നെ ചേർത്ത് കൊടുക്കുന്നുള്ളത് കേട്ടോ. അപ്പോൾ സവാള ചേർത്ത് കൊടുക്കുന്നത് ഒരു മീഡിയം സൈസ് സവാളയാണ് ചേർത്ത് കൊടുക്കുന്നത്. ചെറുതായിട്ട് കനം കുറഞ്ഞ അരിഞ്ഞത് അത് ചേർത്ത് ജസ്റ്റ് ഒന്ന് വഴണ്ട് വരുമ്പോൾ നന്നായിട്ട് പെട്ടെന്ന് തന്നെ വഴണ്ട് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ് നമുക്ക് കുറച്ച് കഴിഞ്ഞ ശേഷം കറിക്ക് എല്ലാ ഇൻഗ്രീഡിയൻസും ചേർത്തതിന് ശേഷം ഉപ്പ് ഇനി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ജസ്റ്റ് ഒന്ന് സവാള വഴണ്ട് വന്ന സമയത്ത് അതിലേക്ക് ഒരു എട്ട് പത്ത് ചെറിയ ഉള്ളി ഉണ്ടല്ലോ, അത് നന്നായിട്ടൊന്ന് ചെറുതായിട്ട് നീളത്തിലരിഞ്ഞ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒരു പച്ചമുളക് നടു കീറിയിട്ടിട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് ചെറിയ കഷ്ണം ഇഞ്ചിയും അതുപോലെ തന്നെ രണ്ടല്ലി വെളുത്തുള്ളിയും ചെറുതായിട്ട് അരിഞ്ഞ് അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ജസ്റ്റ് ഒന്നാണ്ട് വഴറ്റി വരുന്ന സമയത്ത് അതിലേക്ക് ചെറിയൊരു കഷ്ണം തക്കാളിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ കറി നമുക്ക് ചപ്പാത്തിയുടെ കൂടെയും അതുപോലെ ദോശയുടെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്നതാണ്. ഇനി അതിലേക്ക് ഞാൻ ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് വഴണ്ട് വന്നിട്ടുള്ള സവാളയും തക്കാളിയൊക്കെ ആണെങ്കിലും കുറച്ചൊന്ന് സോഫ്റ്റായി കിട്ടാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കതൊന്ന് ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇനി അതിലേക്ക് കുറച്ച് മസാലപ്പൊടികൾ ആഡ് ചെയ്യുകയാണ്. ആദ്യം തന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു അര ടീസ്പൂൺ മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. സാധാ എരിവുള്ള മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. എരിവിനാവശ്യത്തിന് നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ ഗരം മസാലയും ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നാൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം അത് നന്നായിട്ടൊന്ന് അടച്ച് വെച്ചിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കുന്ന സമയത്ത് നമുക്ക് നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. വെള്ളം ഒന്ന് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ വെള്ളം കുറുകി വന്ന ഈ സമയത്ത് നമുക്ക് അതിലേക്ക് സ്പെഷ്യൽ ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടെ ചേർത്ത് കൊടുക്കാൻ പോവുകയാണ് ഇനി. അപ്പോൾ കോഴിമുട്ടയാണ് ഇന്ന് ഞാൻ എടുത്തിരിക്കുന്നത്. വേണമെങ്കിൽ നമുക്ക് കാടമുട്ട അതുപോലെ തന്നെ താറാമുട്ടയൊക്കെ വെച്ചിട്ട് ചെയ്യാവുന്നതാണ് ഈ കറി കേട്ടോ. അപ്പോൾ ഒരു മുട്ട എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്തതിന് ശേഷം അത് കറിയിലേക്ക് നേരിട്ട് അങ്ങ് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. നമ്മൾ മുട്ട പുഴുങ്ങിയിട്ടൊന്നുമല്ല, വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാവുന്ന ഒരു കറിയാണ്. അതുപോലെ തന്നെ ഒരു മുട്ട മതി. അതുപോലെ തന്നെ നമുക്ക് ദോശയ്ക്കോ ചപ്പാത്തിക്കോ ഒക്കെ പെട്ടെന്ന് വളരെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാവുന്ന ഒരു കറിയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മളെ കറി അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ചോറ് കഴിക്കുകയാണെങ്കിലും ചപ്പാത്തിക്കോ ദോശയ്ക്കോ ഒന്നും വേറെ കറിയുടെ ആവശ്യമൊന്നും നമുക്ക് വരുന്നില്ല. അപ്പോൾ ഇതുവരെ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. പഴയ അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ കറി അടിപൊളിയായിട്ട് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും ഒന്ന് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൂടെ സപ്പോർട്ട് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് മറ്റൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thank you, thanks for watching.